ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനൊക്കെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് തന്നെ. പിന്നെ വീഡിയോ എടുത്ത് തന്നെ ഇടാനുള്ള ടൈം കിട്ടുന്നില്ല, അത് വേറൊരു കാരണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ മുതൽ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് നമുക്കിന്ന് മക്കൾസിന് ഭയങ്കര ഇഷ്ടമാണ് ഭൂരി എന്ന് ഞാൻ കുറേ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഭൂരിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നും ഭൂരിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഭൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഭൂരിയും ഈസ്റ്റും ഈ ഉരുളങ്കിഴങ്ങും കൊണ്ട് ഉണ്ടാക്കിയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് പള്ള നിറയെ ഭൂരിയൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. ഒരു പാത്രം ഭൂരി ഉണ്ടെങ്കിൽ ഉച്ചക്കും വൈകിട്ടും രാത്രിയും അങ്ങനെ തിന്ന് കഴിച്ചോളൂ കേട്ടോ. വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വേറെ ലെവൽ തന്നെയല്ലേ. അങ്ങനെ അതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഉച്ചയ്ക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കും എന്നൊക്കെ കരുതിയിട്ടിരിക്കുമ്പോഴാണ് മോള് പറഞ്ഞത് അടുത്ത പറമ്പിൽ പൊന്നാങ്കണ്ണി ഉണ്ട്, അപ്പോൾ പൊന്നാങ്കണ്ണി പൊട്ടിച്ച് കൊടുന്നിട്ട് അതായിട്ട് ഉപ്പേരി ഉണ്ടാക്കാന്നൊക്കെ കേട്ടോ. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കലും മുറിക്കലും അത് അങ്ങനെയൊക്കെ ചെയ്തെടുത്തു. പക്ഷേ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഇന്ന് കുറച്ച് ചെമ്മീൻ ബിരിയാണി കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് ചെമ്മീൻ ബിരിയാണി കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. അപ്പോൾ എന്താണ് നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഈ ഒരു വീഡിയോ പിന്നെ എടുത്താൽ മതി, നമ്മളതൊന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ കൂട്ടിയിട്ട് ഞാനിതാ പള്ള നിറയെ ചോറൊക്കെ തിന്നു. അപ്പോൾ മക്കൾസ് നമ്മളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ അവരെ വിളിക്കാൻ പോവാണ്ട് അപ്പോൾ വേഗം ചോറൊക്കെ തിന്നതിന് ശേഷം ഇതാ വീട്ടിലേക്ക് പോവാ കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് നമ്മളെ ചിഞ്ചുവിനായിട്ട് വിളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പുറത്തേക്ക് വിട്ടാൽ ഭയങ്കര നടത്തം ഇതൊക്കെയാണ്. പക്ഷെ നമ്മൾ കൂടെ ഇങ്ങനെ പിടിച്ച് നടന്നപ്പോൾ നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴിക്ക് തന്നെ പാടത്ത് നിറയെ ആടും കുട്ടികളെ നോക്കുന്നവരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കളിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, നല്ല വ്യൂ ആട്ടാ. അപ്പോൾ ഇതാ കുറേ പേർക്ക് അറിയാം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഇതാ ആടും കുട്ടികൾ കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഓരോരുത്തർക്ക് അവരെ താത്താരുള്ള കാരണം എടുത്തില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ ഓരോ ഫ്രണ്ട്സുകളെ വീഡിയോസും ഞാൻ ചില ദിവസങ്ങളൊക്കെ ഇന്ന് കാണാറുണ്ട്. പിന്നെ അങ്ങനെ ഉറങ്ങി പോണ കേട്ടോ. ചില ടൈമിൽ 9:30 9-നൊക്കെ ഉറങ്ങും. ആദ്യം 12 മണി വരെ മറ്റുള്ളവരുടെ വീഡിയോ ഇന്ന് കണ്ടിരുന്നു. ഇപ്പോൾ കാണാൻ ടൈമും ഇല്ല. മക്കൾസിനെ പഠിപ്പിക്കണം, അവരെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. 5 മണിക്ക് നീറ്റിട്ട് അവരെ മദ്രസയ്ക്ക് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് അവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം പെട്ടെന്ന് കിടന്ന് ഉറങ്ങും കേട്ടോ. അതുകൊണ്ട് ഫോണായിട്ടൊന്നും ഇരിക്കാറില്ല. നെറ്റ് ഉണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റണില്ല. ഉണ്ടെങ്കിൽ ചില ടൈമിൽ അവർ നെറ്റ് ഫുള്ളായിട്ട് തീർത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങളിതാ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ കട്ടൻ ചായയൊക്കെ കുടിച്ചു. പഴം ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് പോപ്കോൺ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ചോറും തന്നില്ല, അങ്ങനെ കിടന്ന് ഉറങ്ങുക ചെയ്തത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്താൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ശേഷം ഓക്കെ, ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. Thank you for watching.